വിവാഹിതരായതിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന താരദമ്പതിമാരാണ് സായ്കുമാറും ബിന്ദു പണിക്കരും. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ ഭർത്താവ് മരിച്ച ശേഷം സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു നടി ബിന്ദു പണിക്കർ. ഈ സമയത്താണ് ഭാര്യയുമായി പിരിഞ്ഞ് സായ്കുമാറുമായി അടുപ്പത്തിലാവുന്നത്. ശേഷം ഇരുവരും വിവാഹിതരായി. സിനിമയിൽ സജീവമായി അഭിനയിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നതിനടക്കം ബുദ്ധിമുട്ടുകൾ താരദമ്പതിമാർക്ക് ഉണ്ടായിരുന്നു. പരസ്പരം പിടിച്ചിട്ടല്ലാതെ കാലെടുത്ത് കുത്താൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് ഇരുവരും എത്തി. എന്നാൽ ഇത്രയും കാലം തങ്ങളുടെ അസുഖമെന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കാതെ വന്നുവെന്നാണ് താരങ്ങൾ പറയുന്നത്. ഒത്തിരി ചികിത്സകൾ നടത്തിയിട്ടും യാതൊരു മാറ്റവുമുണ്ടായില്ല. കാലിൽ തൊടുന്നത് പോലും അറിയാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. ഇദ്ദേഹത്തിന് ന്യൂറോപ്പതി തിരിച്ചറിഞ്ഞില്ല എന്നതാണ് പ്രശ്നമെന്ന് നടനെ ചികിത്സിക്കുന്ന ഡോക്ടറും. നിലവിൽ ഒരു ആയുർവേദ ചികിത്സയിലാണ് താരദമ്പതിമാർ. അവിടെ നിന്നും അത്ഭുതകരമായ മാറ്റമുണ്ടായതിനെ പറ്റിയാണ് വീഡിയോയിൽ പറയുന്നത്. ആരോഗ്യാവസ്ഥയെക്കുറിച്ച് സായ്കുമാർ പറയുന്നതിങ്ങനെയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ചികിത്സയ്ക്ക് പോയി മടുത്തിരുന്ന സമയത്താണ് ഈയൊരു സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത്. ഈ കണ്ടീഷനിൽ വന്നാൽ പ്രതീക്ഷിക്കാം. ഇതും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കാര്യമില്ലെന്നാണ് ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞത്. അങ്ങനെയൊരു വിശ്വാസം തോന്നിയിട്ടാണ് ഇവിടെ ചികിത്സിക്കാൻ വന്നത്. നേരത്തെ രണ്ട് പേർ പിടിച്ചാലേ എനിക്ക് നിൽക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇപ്പോൾ ഒറ്റയ്ക്ക് നടക്കാം. അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. എല്ലാ കാര്യത്തിലും ഒരുമയുള്ള ഞങ്ങൾ അസുഖത്തിന്റെ കാര്യത്തിലും അങ്ങനെയാണ്. ഏട്ടനുള്ള എല്ലാ പ്രശ്നങ്ങളും എനിക്കുമുണ്ടെന്ന് ബിന്ദു പണിക്കർ തമാശയായി പറയുന്നുണ്ട്. ഏകദേശം 17 വർഷത്തോളമായിട്ട് എനിക്ക് ഷുഗറുണ്ട്. കാലിൽ ഒരു സർജറി ചെയ്തിരുന്നു. 4 വർഷമായി ആ മുറിവ് ഉണങ്ങാതെ ഞാൻ ഡ്രസ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. ആരോടെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോന്ന് അറിയില്ല. ഇപ്പോൾ ഒത്തിരി വ്യത്യാസമുണ്ടെന്ന് നടിയും കൂട്ടിച്ചേർത്തു.